യു ഡി എഫിൽ ചേർന്ന് പ്രവർത്തിക്കാൻ താത്പര്യം പ്രകടിച്ച പ്രകടിപ്പിച്ച P V Anvar M L A പാണക്കാട്ടെത്തി മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായും പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും ചർച്ച നടത്തി. പി വി അൻവറിനെ മുന്നണിയിലെടുക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് യു ഡി എഫ് എത്തിയിട്ടില്ല. പി വി അൻവർ മുൻപുന്നയിച്ച വിമർശനങ്ങളിൽ രാഷ്ട്രീയ വ്യക്തത വരുത്തണമെന്നാണ് കോൺഗ്രസിലെ യുവ നേതാക്കളുടെ നിലപാട്.
വനം വകുപ്പ് ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ പി വി അൻവർ പിന്തുണച്ച യു ഡി എഫ് നേതാക്കളെ നേരിൽ കാണുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പാണക്കാട്ടേക്ക്. മലയോര മേഖലയുടെ പ്രശ്നങ്ങളിൽ അൻവർ എടുക്കുന്ന നിലപാടിൽ എതിർപ്പില്ലെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. വിഷയത്തോടൊപ്പം ലീഗുണ്ടെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും.
ഇപ്പോൾ അയാൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നത്തിൽ യു ഡി എഫിന് എതിർപ്പൊന്നുമില്ല. കാരണം ഇപ്പോൾ വന നിയമത്തിലെ ഭേദഗതി കുറച്ച് പിന്നെ സങ്കീർണമാണ്. അവിടെ ഒരു മനുഷ്യത്വപരമായിട്ട് സമീപനം ഉണ്ടായിരിക്കണം. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരണം. അപ്പോൾ അതിന് എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അത് യു ഡി എഫ് ചെയ്യും.
മലയോര കർഷകരുടെ പ്രശ്നമാണ് ഇന്ന് ആ, അൻവർ എം എൽ എ അവർ തങ്ങളുമായി സംസാരിച്ചതും അതുപോലെ തന്നെ ഇവിടെ വന്ന് സംസാരിച്ചതൊക്കെ. ബാക്കി കാര്യങ്ങൾ യു ഡി എഫ് മൊത്തത്തിലെടുക്കേണ്ട ഒരു സമീപനമാണ്. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, അത് കൂട്ടായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും. മുന്നണിയിൽ പ്രതീക്ഷ ഉണ്ടാകുന്നതിൽ തെറ്റില്ല. ബാക്കി ആ, മുന്നണിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നണി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയമാണെന്ന് എനിക്ക് പറയാനുള്ള ഫ്രീഡമുള്ളൂ.
അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കില്ലെന്ന കടുത്ത നിലപാട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് മയപ്പെടുത്തി.
അത് യു ഡി എഫ് തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ മുൻകൂട്ടി പറയുന്നത് ശരിയല്ല. യു ഡി എഫ് ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അത് ഉചിതമായ സമയത്ത് എന്ത് വേണമെന്ന് യു ഡി എഫ് നേതൃത്വം കൂടിയാലോചിച്ച് തീരുമാനിക്കും. ആരോപണങ്ങൾ ഉന്നയിക്കുകയും പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. അത് ഞാൻ നേരത്തെ അതിന് മറുപടി പറഞ്ഞതാണ്. അദ്ദേഹത്തെ കൊണ്ട് ആരോപണം ഉന്നയിച്ചത് ഉന്നയിപ്പിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എനിക്കെതിരായിട്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചു. അതേ ആളെ കൊണ്ട് തന്നെ മുഖ്യ ആ ആരോപണം ഉന്നയിപ്പിച്ച പിണറായി വിജയന് എതിരായിട്ട് ഇനി വല്ലതും കൂടുതൽ വല്ലതും പറയാറുണ്ടോ? വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും ഇതിൻ്റെ അകത്ത് പ്രസക്തിയില്ല. രാഷ്ട്രീയമായ തീരുമാനം രാഷ്ട്രീയമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനിക്കും.
രാഹുൽ ഗാന്ധിക്കെതിരായ വിമർശനം, വി ഡി സതീശനെതിരെ ഉന്നയിച്ച അഴിമതി ആരോപണം തുടങ്ങിയ കാര്യങ്ങളിൽ പി വി അൻവർ രാഷ്ട്രീയ വ്യക്തത വരുത്തണമെന്ന ആവശ്യമാണ് കോൺഗ്രസിലെ യുവ നേതാക്കൾക്കുള്ളത്. മലയോര മേഖലയുടെ പ്രശ്നം പറഞ്ഞ് പാണക്കാട് വഴി യു ഡി എഫിലേക്ക് വഴിവെട്ടുകയാണ് പി വി അൻവർ. അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായി യു ഡി എഫ് നേതൃത്വത്തിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നു. നേതാക്കളുടെ എല്ലാം പ്രതികരണം കരുതലോടെയാണ്. Vipin C Vijayan, twenty four, Malappuram.